ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐഷാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലുള്ള ഷോൾ വിത്ത് മാക്സിയാണ്. അതിൽ അജ്രക്കും ഉണ്ട്, അജ്രക്ക് അല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പൊ അജ്രക്കിൽ വേറെ പ്രിന്റാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലേ, ഇതാക്കണം. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ അജ്രക്കാണ് കേട്ടോ കാണിക്കണത്. അജ്രക്കിലാണ്. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് കണ്ടല്ലേ, ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇതാട്ടോ, അത് 56 ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇത് XXL ഒന്നുമല്ല, ഇത് XL സൈസാണ്. 56-ല് 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ സ്ലീവ് ഒക്കെ കണ്ടല്ലേ, ഇതൊന്ന് പറഞ്ഞുതരുമോ ഇതിന്റെ?
ഇങ്ങോട്ട്.
അതാ. അപ്പൊ അതിന്റെ ചെസ്റ്റ് വീതി ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ അതില് 3 കളറാണ് വരുന്നത്. നല്ല ഒരു എംബ്രോയിഡറി നെക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി നെക്കാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഷോൾ ഉണ്ടല്ലേ, ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഷോള് ഞാൻ കൂടുതൽ നിവർത്തി കാണിക്കണില്ല. ഇതാട്ടോ. അപ്പോൾ അതിന്റെ ഒരു അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു പ്രിന്റ് വരിക ഇതാണ്.
23. 23.
47, 24 ഇല്ല.
ഇരുപത്തിനാല് തികയില്ല.
ആ 24.
ആ, 24-ക്ക് എത്തിച്ച.
24 കറക്റ്റ് അല്ലേ? 24 കറക്റ്റാണ് കേട്ടോ. 48 ചെസ്റ്റ് വീതി കറക്റ്റ് ആട്ടത് എന്താണ്. അപ്പോൾ ഇതാ ഈ ഒരു പ്രിന്റിൽ ഈ 3 കളറാണുള്ളത്. ഇനി അടുത്തത് വേറൊരു പ്രിന്റാണ് വരുന്നത്. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഷോള് വരുന്നത്, ഞാൻ ഒരു ഷോള് മാത്രമേ നിവർത്തി കാണിക്കണുള്ളൂ കേട്ടോ. അടുത്തൊരു ഷോള് വരുന്നത്, അതിൻ്റെ ഒരു ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതാട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബ്ലൂ ആണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അജ്രക്കിലാണ് കേട്ടോ ഇത് വരുന്നത്, അജ്രക്കിലാണ്. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ അതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത്.
അപ്പോൾ അജ്രക്കിൽ ഒരു പ്രിന്റും കൂടി ഉണ്ടോ? അജ്രക്കിൽ 3 പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാണ്ട് അതിൻ്റെ ഷോള് വരുന്നത്. ഷോള് നല്ല അടിപൊളി ഷോളാണ് ഇതാട്ടോ. അപ്പോൾ ഇതിലും 3 കളറാണ്. അപ്പോൾ അജറക്കിൽ പ്രിന്റുകൾ മാറ്റമുണ്ട് കേട്ടോ. കണ്ടില്ലേ ഷോള്? ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ അജറക്കിൽ. പിന്നെ അതിൽ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്, ബ്ലൂ. ഇതാണ് കേട്ടോ. അപ്പോൾ ഈ 3 പ്രിന്റിലാണ് അപ്പോൾ അജറക്കിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതാട്ടോ. എംബ്രോയ്ഡറി നെക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഷോള് വരുന്നത് ഇതാണ്. 350 രൂപയാണ്. ഇതിൻ്റെ നെക്കില്ലാത്ത ഡിസൈൻ ഉണ്ട്. അത് റേറ്റ് വരുന്നത് 330 രൂപയാണ് കേട്ടോ. എംബ്രോയ്ഡറി നെക്കില്ലാത്തതും വരുന്നുണ്ട്, നെക്കുള്ളതും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇങ്ങനെയാണ്, രണ്ട് സൈഡിലുമാണ് കേട്ടോ ബോർഡർ വരുന്നത്. അതിൻ്റെ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. രണ്ട് ഇങ്ങനെ ബോർഡർ ആയിട്ടാട്ടോ വരുന്നത്. അതിലൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു കളറ് ഇതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ.
പിന്നെ അതിലൊരുപാട് ആൾക്കാർ നമ്മളിതിൽ ബ്ലാക്കിൽ ഇനി കിട്ടുമോ കിട്ടുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്കിൽ ഈ ഒരു പ്രിന്റിൽ ഈ ഒരൊറ്റ ഒരു കളർ കേട്ടോ, ഇതാണ് കിട്ടിയിട്ടുള്ളത്. അന്ന് നമ്മൾ ബ്ലാക്കിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഇത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലാകെ രണ്ട് കളറാണ് കിട്ടിയിട്ടുള്ളത്. എന്താട്ടോ, ഇതാണ് ഇതിന്റെ ഒരു കളർ വരുന്നത്, ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ട് കളറാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു മംഗോളിയൻ ഡിസൈനിലും ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 350 രൂപയാണ്. പക്ഷെ ഇതിലും ഒരൊറ്റ സെറ്റാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിലും ഒരൊറ്റ സെറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ കാണിച്ചു തന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതിലേതെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ, ഇതിൽ ഏതെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഷോൾ വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ വരുന്ന ഡിസൈനുകളാണ്. കാരണം ബ്ലാക്കിലായതുകൊണ്ട് ഒരുപാട് അന്ന് ഓർഡർ വന്നിരുന്നു. പക്ഷെ നമുക്ക് ഇത്രയും പീസേ കിട്ടിയതുള്ളൂ കേട്ടോ. അതിൽ രണ്ട് പീസും ഇതിൽ ഒരു സെറ്റുമാണ് കിട്ടിയത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ 8921089804. ഈ പ്രാവശ്യമെങ്കിലും ഒരു കുറച്ച് കോള് നിങ്ങൾ ഒഴിവാക്കിയിട്ട് കൂടുതൽ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക. ഇതാട്ടോ ഇതിലൊരു പീസ് ഞാൻ നാളെ വീഡിയോ ചെയ്തതിൽ ബാലൻസ് ഉണ്ട്. കൂടുതൽ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ മെസ്സേജ് കോളും വരുന്നിടത്തല്ല, കോള് വരുന്നിടത്തോളം നമുക്ക് ഓർഡർ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത് കാരണമാണ്. അപ്പോൾ ഇതാട്ടോ, അതിവിടെ ബാലൻസ് ഉള്ള ഓരോ പീസാണ്. അപ്പം ഇനി ഇതിൽ കാണിച്ചത് എന്താ വെച്ചാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും കളറുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഐശാൽ ഫാഷനിൽ നമ്മൾ ഷാള് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ.